നമസ്കാരം, jyothisham ത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലെ ഉത്രട്ടാതി നക്ഷത്ര ഫലങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ട് ജനുവരി മാസം കാലഗണിതത്തിൽ വലിയൊരു മാറ്റത്തിന്റെ തുടക്കമായി അടയാളപ്പെടുത്തുന്നുണ്ട്. ഗ്രഹങ്ങളുടെ ഗതിവിഗതികൾ വിശകലനം ചെയ്യുമ്പോൾ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഇത് കേവലം മാസഫലം എന്നതിലുപരി വരാനിരിക്കുന്ന ഒരു വ്യാഴവട്ട കാലത്തിന്റെയോ അല്ലെങ്കിൽ അതിലുപരിയോ ഒരു കാലചക്രത്തിന്റെയോ പുനഃക്രമീകരണമായി കാണേണ്ടതാണ്. മീനരാശിയുടെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഉത്രട്ടാതി ശനി ഭഗവാന്റെ നക്ഷത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപതിന് ശനി ഭഗവാൻ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. ഈ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജ്യോതിഷ സംഭവം അതാണ്. ഈ സംക്രമം രാജതുല്യമായ ജീവിതം വാഗ്ദാനം ചെയ്യുന്നുവെന്ന് ചില നിഗമനങ്ങളുണ്ടെങ്കിലും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഇത് ആത്മപരിശോധനയുടെയും കർമ്മഫലങ്ങളുടെയും അതിതീവ്രമായ ഒരു കാലഘട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലെ ആകാശമണ്ഡലം അതിസങ്കീർണമായ ഗ്രഹയോഗങ്ങളാൽ സമ്പന്നമാണ്. മാസത്തിന്റെ തുടക്കത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ നാല് പ്രധാന ഗ്രഹങ്ങൾ ധനുരാശിയിൽ സംഗമിക്കുന്നുണ്ട്. ജനുവരി പകുതിയോടെ ഈ ഗ്രഹങ്ങൾ ഒന്നൊന്നായി മകരം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഇത് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പതിനൊന്നാം ഭാവത്തെയും പന്ത്രണ്ടാം ഭാവത്തിലെയും സ്വാധീനങ്ങളായി മാറ്റുന്നു. മീനക്കൂറിലെ ഉത്രട്ടാതി നക്ഷത്രക്കാർ ഇപ്പോൾ ഏഴര ശനിയിലെ ഏറ്റവും കഠിനമായ ജന്മശനി ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ശനി ചന്ദ്രന്റെ മുകളിലൂടെ അല്ലെങ്കിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ സഞ്ചരിക്കുമ്പോൾ മനസ്സിനും ശരീരത്തിനും ഉണ്ടാകുന്ന സമ്മർദ്ദം വർദ്ധിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപതിലെ ശനിയുടെ നക്ഷത്രമാറ്റം ഇത് പുതിയൊരു മാറ്റം നൽകും. സ്വന്തം നക്ഷത്രത്തിൽ ശനി നിൽക്കുമ്പോൾ ഇത് അച്ചടക്കത്തെയും ഉത്തരവാദിത്തത്തെയും കുറിച്ചുള്ള പഠനങ്ങളാണ് ഗൗരവത്തോടെ നൽകാൻ പോകുന്നത്. തൊഴിൽ മേഖലയിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ മാസം വലിയ വെല്ലുവിളികളും അതോടൊപ്പം വലിയ അവസരങ്ങളും ഒരേ സമയം ലഭിക്കും. ശനി സ്വന്തം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നത് തൊഴിൽ കൂടുതൽ അച്ചടക്കം ആവശ്യപ്പെടുന്ന സമയമാണ്. സർക്കാർ ജോലിയോ അഡ്മിനിസ്ട്രേഷൻ രംഗത്തോ ഉള്ളവർക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസ ലഭിക്കാനുള്ള ഇടയുണ്ട്. എന്നാൽ ശനിയുടെ ജന്മരാശി സഞ്ചാരം ജോലിഭാരം വർദ്ധിപ്പിക്കും. സഹപ്രവർത്തകർക്കിടയിൽ ശത്രുത ഉണ്ടാകാനും സാധ്യതയുള്ളതിനാൽ സംസാരത്തിൽ മിതത്വം പാലിക്കുക. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ ഈ മാസം അത്ര അനുയോജ്യമായി കാണുന്നില്ല. നിലവിലുള്ള ബിസിനസ്സിൽ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഏപ്രിൽ മാസത്തിന് ശേഷം മാത്രമേ ബിസിനസ്സിൽ വലിയ വളർച്ച പ്രതീക്ഷിക്കാനാവൂ. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ജനുവരി മാസത്തിൽ അനുകൂലമായ വാർത്തകളാണ് ലഭിക്കാനുള്ളത്. നെപ്റ്റ്യൂണിന്റെ രാശിമാറ്റം ദൂരയാത്രകൾക്കും വിദേശ ബന്ധങ്ങൾക്കും പുതിയ വഴികൾ തുറന്നു തരും. സാമ്പത്തികമായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വലിയ പരീക്ഷണഘട്ടമാണ്. വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവ് വരാൻ സാധ്യതയുള്ള സമയമാണ്. കുടുംബപരമായ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ ആരോഗ്യപരമായ കാര്യങ്ങൾക്കോ വേണ്ടി അപ്രതീക്ഷിതമായി പണം ചെലവഴിക്കാൻ സാധ്യതയുമുണ്ട്. ഓഹരി വിപണിയിലോ ലോട്ടറിയിലോ പണം നിക്ഷേപിക്കുന്നത് ഈ മാസം ഗുണകരമാവില്ല. മറിച്ച് ഭൂമിയിലോ സ്വർണത്തിലുള്ള ദീർഘകാല നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള സമയം സമ്പാദ്യത്തിന് മുൻഗണന നൽകുക. അനാവശ്യമായ ആഡംബരങ്ങൾ ഒഴിവാക്കുന്നത് ഭാവിയിലെ സാമ്പത്തിക ഭദ്രതയ്ക്ക് സഹായിക്കും.
ജനുവരി ഒന്ന് മുതൽ പതിനാല് അനാവശ്യ ചെലവുകൾക്കുള്ള സാധ്യത കൂടുതലാണ്. കൃത്യമായ ബജറ്റ് പ്ലാൻ ചെയ്യുന്നത് നന്നായിരിക്കും. പതിനഞ്ച് മുതൽ ഇരുപത് വരെ പഴയ കടങ്ങൾ തിരിച്ചടയ്ക്കാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. ജനുവരി ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊന്ന് നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം കുറയും. ദീർഘകാല പദ്ധതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പുതിയ കടങ്ങൾ വാങ്ങാതിരിക്കുക. കുടുംബജീവിതത്തിൽ മിശ്രഫലങ്ങളാണ് ഈ മാസം അനുഭവിക്കുക. ജന്മശനി പ്രഭാവം മൂലം ചെറിയ കാര്യങ്ങൾക്ക് പോലും തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകും. പങ്കാളിയുമായി നല്ല ബന്ധം പുലർത്താൻ പ്രത്യേകം ശ്രമം ആവശ്യമാണ്. സംസാരത്തിൽ പരുഷത ഒഴിവാക്കുന്നത് ബന്ധങ്ങൾ വഷളാകാതിരിക്കാൻ സഹായിക്കും. പുതിയ സാമൂഹ്യ ബന്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ രാഹുവിന്റെ സ്വാധീനം കാരണം തെറ്റായ കൂട്ടുകെട്ടുകളിൽ പെടാതിരിക്കാനും ശ്രദ്ധിക്കുക. മക്കളുടെ കാര്യത്തിൽ ചില ആകുലതകൾ ഉണ്ടാകാനിടയുണ്ട്. എന്നാൽ അവരുടെ പുരോഗതിയിൽ അഭിമാനിക്കുകയും അവസരം ലഭിക്കുകയും ചെയ്യും. ബന്ധങ്ങളിലെ വിള്ളൽ ഒഴിവാക്കാൻ ക്ഷമ എന്ന നക്ഷത്ര ഗുണം ഈ മാസം പ്രവർത്തനക്ഷമമാക്കണം. സ്നേഹപൂർണമായ പെരുമാറ്റം പല പ്രതിസന്ധികളെയും ഇല്ലാതാക്കും. ആരോഗ്യകാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അതീവ ജാഗ്രത പുലർത്തുക. ശനി ജന്മരാശിയുടെ സഞ്ചരിക്കുന്നത് ശാരീരികവും മാനസികവുമായ തളർച്ചയ്ക്കൊക്കെ കാരണവുമാകാം. സന്ധിവേദന, കാലുകൾക്ക് വേദന, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ഈ മാസം അലട്ടാനാണ് ഇട. ഭക്ഷണക്രമത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകുക. അനാവശ്യമായ ഉത്കണ്ഠയും ഉറക്കക്കുറവൊക്കെ അനുഭവപ്പെടാനും ഇടയുണ്ടാകും. നെപ്റ്റ്യൂണിന്റെ സ്വാധീനം മൂലം സ്വപ്നങ്ങളിൽ വ്യക്തത കുറഞ്ഞേക്കാം. യോഗയും ധ്യാനവും ശീലിക്കുന്നത് മാനസിക ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. ധാരാളം ജലം കുടിക്കുന്നതും കൃത്യസമയത്ത് ഉറങ്ങാനും ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് ഈ മാസം ഏകാഗ്രതയിൽ ചില കുറവുകൾ അനുഭവപ്പെടാം. ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിൽക്കുന്നതിനാൽ പഠനത്തിൽ മടി കാണിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ കഠിനാധ്വാനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഒക്ടോബർ മാസത്തോടെ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ മാസം നല്ലതാണ്. എന്നാൽ കൂടുതൽ പ്രയത്നം ആവശ്യവും ആണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ജനുവരി അവസാനത്തോടെ നല്ല സൂചനകൾ ലഭിച്ചു തുടങ്ങും. രക്ഷിതാക്കൾ കുട്ടികളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി അവരെ പിന്തുണയ്ക്കേണ്ട സമയവുമാണ്. കർശനമായ നിയമങ്ങളെക്കാൾ സ്നേഹപൂർണമായ ഉപദേശങ്ങളാണ് ഏറ്റവും ഗുണം ചെയ്യുക. ശനി ഭഗവാൻ അച്ചടക്കത്തിന്റെ ഗ്രഹമാണ്. അതിനാൽ രാവിലെ നേരത്തെ എഴുന്നേൽക്കുക, സത്യസന്ധമായി ജീവിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക എന്നിവയാണ് ഏറ്റവും വലിയ പരിഹാരം. പാവപ്പെട്ടവരെ, തൊഴിലാളികളെ ബഹുമാനിക്കുക, അവർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുക. ശനി മന്ത്ര ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുക. ശനിയാഴ്ചകളിൽ ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുന്നതും ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴം കൂടിയായതിനാൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് അതീവ ഗുണകരമാണ്. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ, ശിവക്ഷേത്രത്തിൽ ഒക്കെ നീരാഞ്ജനം വഴിപാടായി നടത്തുക. ശനി മന്ത്രം വീട്ടിലോ ക്ഷേത്രത്തിലോ പോയി ജപിക്കുന്നതും ഗുണകരമാണ്. ക്ഷേത്ര ദർശനത്തിനായി വൈക്കം മഹാദേവ ക്ഷേത്രം, കോട്ടയം, ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ പ്രധാന ജന്മ നക്ഷത്ര ക്ഷേത്രമാണ്. വൈക്കത്തപ്പനെ ഭജിക്കുന്നത് എല്ലാ ദോഷങ്ങളും മാറാനും സഹായിക്കും.